എക്സ് പ്ലസ് 2 ബൈ എക്സിൻ്റെയും എക്സ് മൈനസ് 2 ബൈ എക്സിൻ്റെയും ശരാശരി കാണുക. ശരാശരി കാണാൻ നമ്മൾ തുക കാണണം. നമുക്ക് തന്നിട്ടുള്ള എല്ലാറ്റിനെയും തുക കാണണം, അതിനെ എണ്ണം കൊണ്ട് ഹരിക്കണം. അപ്പോൾ ആദ്യം തുക കാണുക. തുക സമം ഇത് രണ്ടും കൂടി കൂട്ടുക. എക്സ് പ്ലസ് 2 ബൈ എക്സ് കൂട്ടണം എക്സ് മൈനസ് 2 ബൈ എക്സ്. ഇത് രണ്ട് ഭിന്നസംഖ്യകളാണ്, ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ നമുക്ക് അംശങ്ങൾ തമ്മിൽ കൂട്ടാം. ഇവിടുത്തെ അംശം എക്സ് പ്ലസ് 2 കൂട്ടണം ഇവിടുത്തെ അംശം എക്സ് മൈനസ് 2 ബൈ ഈ ഛേദം പൊതുവായ ഛേദമായിട്ട് എഴുതുക എക്സ് സമം എക്സും ഒരു എക്സും ഒരു എക്സും ഒരു എക്സും കൂട്ടിയ രണ്ട് എക്സ് പ്ലസ് 2 മൈനസ് 2 അത് കുറച്ചാൽ പൂജ്യമായി പോയി. അപ്പോൾ അംശം രണ്ട് എക്സേ ഉള്ളൂ ബൈ ഛേദം എക്സ്. രണ്ട് എക്സ് ബൈ എക്സ് എന്ന് പറഞ്ഞാൽ 2. നമുക്ക് തുക കിട്ടി. ഇനി ശരാശരി കാണണം. ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. തുക ബൈ എണ്ണം, അതിൽ വില കൊടുക്കുക. തുക നമുക്ക് കിട്ടിയത് 2 ബൈ എണ്ണം ഇതിൽ രണ്ടെണ്ണമാണ്. 2 ബൈ 2 ഉത്തരം 1.